നമസ്കാരം. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് unni mukundan. നിരവധി ആരാധകരാണ് താരത്തിനുള്ളത്. മമ്മൂട്ടി ചിത്രം ബോംബെ മാർച്ച് പന്ത്രണ്ടിലൂടെ മോളിവുഡിലെത്തിയ താരം തുടർന്നും നിരവധി ശ്രദ്ധേയ സിനിമകളിൽ അഭിനയിച്ചു. നന്ദനത്തിന്റെ റീമേക്ക് ചിത്രമായ തമിഴ് സിനിമ സിഡനിലൂടെയാണ് സിനിമയിലേക്കുള്ള അരങ്ങേറ്റമെങ്കിലും ഇപ്പോൾ മലയാളത്തിലാണ് ഉണ്ണി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മല്ലു സിംഗ് എന്ന വൈശാഖ് ചിത്രത്തിലൂടെയാണ് ഉണ്ണി മുകുന്ദന് ഒരു ബ്രേക്ക് കിട്ടിയത്. തുടർന്ന് വിക്രമാദിത്യൻ, കെ എൽ ടെൻ പത്ത്, ഒരു മുറൈ വന്ന് പാർത്തായ, malikappuram, Meppadiyan, marco തുടങ്ങി നിരവധി നല്ല സിനിമകൾ സമ്മാനിച്ചു. നായകനായും സഹനടനായും വില്ലൻ വേഷങ്ങളിലുമൊക്കെ unni mukundan തിളങ്ങിയിരുന്നു. മാർക്കോ എന്ന ചിത്രം unni mukundan കരിയറിലെ മറ്റൊരു സൂപ്പർ ഹിറ്റ് ചിത്രമായാണ് പ്രേക്ഷകർ വിധി എഴുതിയത്. unni mukundan പ്രശംസിച്ച് ഇൻഡസ്ട്രിയിലെ പല സെലിബ്രിറ്റികളും രംഗത്തെത്തിയിരുന്നു. ഇതെല്ലാം വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. വളരെ നാളത്തെ പരിശ്രമത്തിനൊടുവിൽ താരപദവിയിലേക്ക് വന്നെങ്കിലും ഇപ്പോഴും നടന്റെ കരിയറിൽ അനിശ്ചിതത്വം ഉണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ഉണ്ണിക്ക് സൂപ്പർ താര പരിവേഷം നൽകിയ സിനിമ മാർക്കോയാണ്. എന്നാൽ ഈ സിനിമയ്ക്ക് ശേഷം നടന്റെ ഒരു പുതിയ പ്രൊജക്ടും പ്രഖ്യാപിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപതിനാണ് മാർക്കോ റിലീസ് ചെയ്തത്. ആറുമാസം പിന്നിടുമ്പോഴും ഉണ്ണിക്ക് പുതിയ പ്രൊജക്റ്റില്ലെന്നത് ആരാധകരെ ആശങ്കയിലാക്കുന്നു. ഇതിന് പിന്നാലെ unni mukundan ഫാൻസ് പേജിൽ വന്ന അറിയിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നുണ്ട്. നിലവിൽ ഉണ്ണിയേട്ടൻ മലയാളത്തിൽ ഒരു ചിത്രത്തിനും ഒപ്പുവെച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ ചില ട്രോൾ പേജുകളിലും മറ്റും ഉണ്ണിയേട്ടൻ മാർക്കോ ടീമിന്റെ പുതിയ ചിത്രത്തിന്റെ ഭാഗമാണെന്നുള്ള തരത്തിലുള്ള പോസ്റ്ററുകൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഉണ്ണിയേട്ടൻ ആ ചിത്രത്തിൽ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഉണ്ണിയേട്ടന്റെ പുതിയ ചിത്രങ്ങളുടെ അപ്ഡേറ്റ്സ് അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ പേജിലൂടെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും എന്നാണ് കുറിപ്പിൽ പറയുന്നത്. unni mukundan marco ടീമുമായി അടിച്ചു പിരിഞ്ഞെന്നും അടുത്തിടെ വാർത്ത വന്നിരുന്നു. മാർക്കോയുടെ നിർമ്മാതാവ് ഷെരീഫ് മുഹമ്മദും unni mukundan പരസ്പരം ഫോളോ ചെയ്യുന്നില്ല. എന്താണ് ഇവർക്കിടയിൽ സംഭവിച്ചതെന്ന് വ്യക്തമല്ല. unni mukundan നേരത്തെ സിനിമകൾ ചെയ്ത മേക്കേഴ്സും ഇന്ന് നടനിൽ നിന്ന് മാറി നിൽക്കുന്നെന്നും ഇവരെല്ലാവരുമായി ഉണ്ണിക്ക് പ്രശ്നങ്ങളുണ്ടെന്നും വാദമുണ്ട്. unni mukundan എപ്പോഴും കൂടെയുണ്ടായിരുന്ന സംവിധായകൻ വിഷ്ണു മോഹൻ എന്ന സംവിധായകനുമായി ഉണ്ണി തെറ്റിപ്പിരിഞ്ഞെന്നുമാണ് റിപ്പോർട്ടുകൾ. അതേസമയം നടന്റെ ആരാധകരിൽ പലരും വാർത്തകളെ തള്ളിക്കളയുന്നു. പത്ത് കോടി രൂപയോളമാണ് unni mukundan ഒരു സിനിമയ്ക്ക് വാങ്ങുന്ന പ്രതിഫലമെന്നാണ് സൂചന. ഇത് ശരിയാണെങ്കിൽ പൃഥ്വിരാജ്, ഫഹദ് ഫാസിൽ എന്നിവർക്കും മുകളിലാണ് ഉണ്ണിയുടെ പ്രതിഫലം. എന്നാൽ കരിയറിൽ എടുത്തു പറയാനുള്ള ഹിറ്റാകട്ടെ മാർക്കോ, മാളികപ്പുറം എന്നിവ മാത്രമാണ്. ഒടുവിൽ പുറത്തിറങ്ങിയ ഗെറ്റ് സെറ്റ് ബേബി പരാജയമായിരുന്നു. ഒൻപത് കോടി രൂപയ്ക്ക് നിർമ്മിച്ച സിനിമ പക്ഷേ മൂന്ന് കോടി രൂപ മാത്രമാണ് കളക്ട് ചെയ്തതെന്നാണ് പുറത്തു വന്ന വിവരം. ബ്രൂസ്ലി എന്ന സിനിമ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും പിന്നീട് ഈ പ്രൊജക്ടിനെ കുറിച്ച് വിവരമില്ല. പല സിനിമകളും പ്രഖ്യാപിച്ചെങ്കിലും ഇവയൊന്നും മുന്നോട്ട് നീങ്ങില്ല. ഇതെല്ലാം ആരാധകരെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. സഹപ്രവർത്തകരുമായി unni mukundan അസ്വാരസ്യത്തിലാണെന്ന വാദം ശക്തമാണ്. ഗെറ്റ് സെറ്റ് ബേബിയിൽ നായികയായ നിഖില വിമലിനെ unni mukundan Instagram ഇൽ ഫോളോ ചെയ്യുന്നില്ല. നിഖിലയും നടനെ ഫോളോ ചെയ്യുന്നില്ല. അടുത്തിടെ unni mukundan മാനേജർ വിപിൻ കുമാർ ഉണ്ണിക്കെതിരെ പരാതി നൽകിയിരുന്നു. വിപിൻ കുമാറിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: കഴിഞ്ഞ ആറ് വർഷമായി ഞാൻ സിനിമാ താരം unni mukundan പ്രൊഫഷണൽ മാനേജറായി ജോലി ചെയ്തു വരികയാണ്. കൂടാതെ കഴിഞ്ഞ പതിനെട്ട് വർഷമായി മറ്റ് പല താരങ്ങളുടെയും സിനിമാ പ്രൊമോഷൻ പ്രവർത്തനങ്ങളും ചെയ്തു വരികയാണ്. unni mukundan കൂടെ പ്രവർത്തിച്ച കാലയളവിനെല്ലാം എന്നെ അദ്ദേഹം മാനസികമായി പീഡിപ്പിക്കുകയും തേജോവധം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് കൂടെ പ്രവർത്തിച്ച പലർക്കും മുൻകാലങ്ങളിൽ ഇതേ അനുഭവങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് പുറത്ത് പോയിട്ടുള്ളതാണ്.
അദ്ദേഹത്തിന്റെ കരിയറിൽ വലിയ വിജയമായിരുന്ന ചിത്രമാണ് marco. എന്നാൽ അതിനുശേഷം വന്ന ഗെറ്റ് സെറ്റ് ബേബി എന്ന ചിത്രം വൻ പരാജയമായി മാറി. അന്നു മുതൽ അദ്ദേഹം മാനസികമായി വലിയ നിരാശയിലാണ്. ആ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരുമായും നായികയുമായും അസ്വാരസ്യത്തിലാണ്. അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന ആളെന്ന നിലയിൽ ഈ പ്രശ്നങ്ങൾ പ്രൊഫഷണലായി എന്നെയും ബാധിച്ചിട്ടുണ്ട്. വിപിൻ കുമാറിന്റെ പരാതിയിൽ പറയുന്നത് ഇങ്ങനെ: നിഖില വിമലാണ് ഗെറ്റ് സെറ്റ് ബേബിയിൽ ഉണ്ണിമുകുന്ദന്റെ നായികയായി എത്തിയത്. വിനയ് ഗോവിന്ദ് സംവിധാനം ചെയ്ത സിനിമ ഫെബ്രുവരി ഇരുപത്തി ഒന്നിനാണ് റിലീസ് ചെയ്തത്. ഉണ്ണിമുകുന്ദൻ നിഖില വിമലുമായി പ്രശ്നമുണ്ടെന്ന വെളിപ്പെടുത്തൽ ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്. സിനിമാ രംഗത്ത് ഒരു താരത്തോട് ഉണ്ണിമുകുന്ദൻ ശത്രുതയുണ്ടെന്നും പരാതിയിൽ പറയുന്നുണ്ട്. യാതൊരു പ്രകോപനവും കൂടാതെ എന്നെ മോശമായ ഭാഷയിൽ അസഭ്യം പറയുകയും എന്റെ മുഖത്തിരുന്ന വില കൂടിയ കൂളിംഗ് ഗ്ലാസ് എടുത്തു കളയുകയും ചെയ്തു. ഗ്ലാസ് ഉണ്ണിമുകുന്ദൻ ശത്രുത വെച്ച് പുലർത്തുന്ന മറ്റൊരു പ്രമുഖ താരം എനിക്ക് ഗിഫ്റ്റ് തന്നതാണെന്നും അദ്ദേഹത്തിന് അറിവുള്ളതാണ്. അതുകൊണ്ട് കൂടിയാണ് എറിഞ്ഞുടച്ചത്. തന്നെ മർദ്ദിക്കാൻ ശ്രമിക്കുന്ന മറ്റൊരു ഫ്ളാറ്റിലെ താമസക്കാരൻ കാണുകയും ഉണ്ണിമുകുന്ദനെ പിടിച്ചു മാറ്റുകയായിരുന്നെന്നും ഇനി മുന്നിൽ കണ്ടാൽ കൊന്നുകളയുമെന്ന് നടൻ തന്നെ ഭീഷണിപ്പെടുത്തിയതെന്നും പരാതിയിൽ പറയുന്നുണ്ട്. മേൽപ്പറഞ്ഞ വ്യക്തി മുമ്പും ഇത്തരം നിരവധി ക്രിമിനൽ കേസുകളിലടക്കം പ്രതിയായിട്ടുള്ളതാണ്. മുൻപും പലരെയും ആക്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത് ഒപ്പം പ്രവർത്തിച്ച കാലയളവിൽ ഞാൻ നേരിട്ട് മനസ്സിലാക്കിയിട്ടുള്ളതുമാണെന്നുമാണ് പരാതിയിൽ പറയുന്നത്. എന്നാൽ അയാൾ ആരോപിക്കുന്നത് പോലെ ശാരീരികമായി യാതൊരു വിധത്തിലും ആക്രമണം നടന്നിട്ടില്ല. അത് തികച്ചും തെറ്റായ കാര്യമാണ്. ആ സ്ഥലത്ത് സി സി ടി വി ഉണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള അനുമാനങ്ങളിലേക്ക് എത്തുന്നതിന് മുൻപ് ആ ദൃശ്യങ്ങൾ പരിശോധിക്കേണ്ടതാണ്. മറ്റൊരു വിവരം ഞാൻ അറിഞ്ഞത് ഇയാൾ ആളുകളോട് പറഞ്ഞു നടക്കുന്നത് വരുന്ന അഞ്ചു വർഷത്തേക്ക് ഞാൻ വളരെ തിരക്കിലാണെന്നാണ്. ഇത് എന്റെ അവസരങ്ങൾ ഇല്ലാതാക്കുന്ന പണിയാണ്. മനുഷ്യത്വരഹിതമായ കഥകളാണ് ഇയാൾ എനിക്കെതിരെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു നടിയുടെ അടുത്ത് പോയി എന്നെ വിവാഹം കഴിക്കാൻ ആവശ്യപ്പെടുന്നത് വരെയുള്ള കാര്യങ്ങൾ ഇയാൾ ചെയ്തിട്ടുണ്ട്. അതോടെയാണ് വിപിനുമായുള്ള ബന്ധം വളരെ മോശമായത്. സമൂഹത്തിൽ എനിക്കുള്ള വില തന്റെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇല്ലാതാക്കി കളയുമെന്ന് ഇയാൾ എന്നെ ഭീഷണിപ്പെടുത്തുക വരെ ഉണ്ടായിട്ടുണ്ട്. എന്റെ സഹപ്രവർത്തകരുമായി എപ്പോഴും നല്ലൊരു പ്രൊഫഷണൽ ബന്ധമാണ് ഞാൻ കാത്തു സൂക്ഷിക്കുന്നത്. എന്നാൽ ഈ വ്യക്തി കൊടും വിഷമാണ്. ഇയാൾ പറഞ്ഞിട്ടുള്ള ഓരോ വാക്കും നുണയാണ്. എല്ലാ ആരോപണങ്ങളും ഞാൻ നിഷേധിക്കുന്നു. ഞാനൊരു ഈസി ടാർഗറ്റ് മാത്രമാണ്. ചില സ്ഥാപിത താല്പര്യങ്ങളും നേട്ടങ്ങൾക്കും വേണ്ടിയാണ് എന്നെ ഭീഷണിപ്പെടുത്തുന്നതും ദ്രോഹിക്കുന്നതും. എന്റെ വ്യക്തി ജീവിതത്തിലും പ്രൊഫഷണൽ ജീവിതത്തിലും അമർഷമുള്ള ചില ആളുകൾ എന്റെ കരിയർ തകർക്കാൻ വേണ്ടി ഇയാളെ സഹായിക്കുന്നുണ്ടെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കഠിനാധ്വാനത്തിലൂടെയും നിശ്ചയദാർഢ്യത്തിലൂടെയുമാണ് ഞാൻ എന്റെ കരിയർ പടുത്തുയർത്തിയത്. എന്തൊക്കെ പീഡനത്തിനും ഇരയാക്കലിനും വിധേയമാക്കിയാലും ഞാൻ വിശ്വസിക്കുന്നത് സത്യത്തിലാണെന്നും നടൻ പറഞ്ഞിരുന്നു. നേരത്തെയും ഉണ്ണിമുകുന്ദൻ വിവാദത്തിൽപ്പെട്ടിട്ടുണ്ട്. തന്റെ ചിത്രത്തിന് റിവ്യൂ ചെയ്ത ബ്ലോഗറെ വിളിച്ച് ഉണ്ണിമുകുന്ദൻ തെറി പറയുന്നതിന്റെ ഓഡിയോയും മുമ്പ് പുറത്തെത്തിയിരുന്നു. സീക്രട്ട് ഏജന്റ് എന്നറിയപ്പെടുന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന മലപ്പുറത്തെ സായി എന്ന ബ്ലോഗറിനെ വിളിച്ച് ഉണ്ണിമുകുന്ദൻ തന്റെ രോഷം പ്രകടിപ്പിച്ചിരുന്നതും സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലായിരുന്നു. മുപ്പത് മിനിറ്റിലേറെ നീണ്ട തർക്കത്തിന്റെ ഓഡിയോ ബ്ലോഗർ പുറത്തുവിടുകയായിരുന്നു. ഇതിൽ പലപ്പോഴും ഉണ്ണിമുകുന്ദൻ ബ്ലോഗറെ മലയാളത്തിലും ഹിന്ദിയിലുമൊക്കെ പച്ചത്തെറി വിളിക്കുന്നതാണുള്ളത്. മാളികപ്പുറം സിനിമയെ വിമർശിച്ചതിനാണ് നടൻ തെറി വിളിച്ചതെന്നാണ് ബ്ലോഗറുടെ വാദം. എന്നാൽ തന്നെയും തന്റെ കുടുംബത്തെയും വ്യക്തിപരമായി വിമർശിച്ചതിനോടാണ് താൻ പ്രതികരിക്കുന്നതെന്നാണ് ഉണ്ണിമുകുന്ദൻ അഭിപ്രായപ്പെടുന്നത്. marco ഇന്ത്യയൊട്ടാകെ തരംഗം സൃഷ്ടിച്ചിരുന്നു. കിടിലൻ ആക്ഷൻ സീനുകളും മറ്റുമായി ബോളിവുഡ് പ്രേക്ഷകരെ വരെ ചിത്രം പിടിച്ചിരുത്തിയിരുന്നു.
ബോളിവുഡിലെയും കോളിവുഡിലെയും മികച്ച ആക്ഷൻ കൊറിയോഗ്രാഫറായ കലങ്കിയാണ് ഈ ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. കെ ജി എഫ്, സലാർ ഉൾപ്പെടെ വൻകിട ചിത്രങ്ങൾക്ക് സംഗീതം ഒരുക്കിയ രവി ബ്രൂസിന്റെ സംഗീതവും ഈ ചിത്രത്തിന്റെ ഹൈലൈറ്റ് ആണ്. മലയാളത്തിന് പുറമെ തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ ഭാഷകളിലും ഒരുപോലെയാണ് റിലീസിനെത്തിയത്. മലയാളത്തിലെ മറ്റൊരു നൂറ് കോടി ചിത്രം എന്ന നേട്ടവും മാർക്കോയ്ക്ക് വന്നു ചേർന്നിരുന്നു. അതേസമയം ഗെറ്റ് സെറ്റ് ബേബി എന്ന ചിത്രമാണ് ഉണ്ണിമുകുന്ദന്റേതായി തിയേറ്ററുകളിലെത്തിയ അവസാന ചിത്രം. I V F സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ അർജുൻ ബാലകൃഷ്ണൻ എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ unni mukundan അവതരിപ്പിച്ചിരിക്കുന്നത്. മലയാളത്തിലെ ആദ്യ സ്റ്റോണർ സിനിമയായ കിളിപോയി, കോഹിനൂർ എന്നീ സിനിമകൾക്ക് ശേഷം വിനയ് ഗോവിന്ദ് ഒരുക്കിയ ചിത്രമാണ് ഗെറ്റ് സെറ്റ് ബേബി. ഒരു സർക്കാർ മെഡിക്കൽ കോളേജിൽ ഏറെ നാളുകൾക്ക് ശേഷം ഗൈനക്കോളജി പഠിക്കാനെത്തുന്ന ഏക ആൺ വിദ്യാർത്ഥിയിൽ നിന്ന് തുടങ്ങിയ അയാൾ ഒരു ഗൈനക്കോളജിസ്റ്റായി മാറുന്നതും I V F സ്പെഷ്യലിസ്റ്റായുള്ള അയാളുടെ വളർച്ചയും അതിനിടയിൽ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളും മറ്റുമൊക്കെയാണ് ചിത്രം പറയുന്നത്. ഉണ്ണിമുകുന്ദനും നിഖില വിമലും ആദ്യമായി ഒന്നിച്ചെത്തിയിരിക്കുന്ന ചിത്രം എന്ന പ്രത്യേകത കൂടിയുണ്ടായിരുന്നു ഗെറ്റ് സെറ്റ് ബേബിക്ക്.
You are watching
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.